ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? നമ്മളപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു 4 മണി പലഹാരം എന്ന് പറയാം. ഇനിയിപ്പോൾ എന്തായാലും നോമ്പൊക്കെ വരാൻ പോകല്ലേ, അപ്പോൾ നമുക്ക് നോമ്പ് തുറക്ക് പറ്റിയൊരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ പൊറോട്ടക്ക് മാവ് കുഴക്കണ പോലെ കുഴച്ച് വെച്ചതാണിത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്തോളിട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മേലെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് 2 സ്പൂൺ എണ്ണ മതി. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തോളി എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മൂടി വെക്കാം. മാവ് എത്രത്തോളം നേരത്തെ നമ്മൾ കുഴച്ച് വെക്കുന്നുണ്ടോ അത്രത്തോളം നമ്മളെ പലഹാരം നന്നാവും കേട്ടോ. ഈ മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന എന്ത് സാധനം നമ്മൾ കുറച്ച് നേരത്തെ കുഴച്ച് വെക്കണം, അതല്ലെങ്കിൽ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നേരത്തെ കുഴച്ച് വെച്ചാൽ പിന്നെ ആ മൈദൻ്റെ ചൊവ അതുപോലെ ആ വെള്ള കളറൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ട് സവാള, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളകും ഉണ്ട് കേട്ടോ, സവാളിൻ്റെ ഒപ്പം പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഞാനൊരു 3-4 പച്ചമുളക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ടോ. അത് 2 പ്രാവശ്യമായിട്ട് ഇട്ടു എന്നുള്ളൂ. ഇത്രയും പൊടികൾ മതി ഇതിലേക്ക്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ മണമൊക്കെ പോകും കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു മുറി നാരങ്ങൻ്റെ നീരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, നമ്മൾ ബിരിയാണിക്കൊക്കെ പൊടിച്ചിട്ടുന്ന പട്ട, ഗ്രാമ്പു, ഏലക്കായ, വലിയ ജീരകം, കുരുമുളകൊക്കെ ഇട്ടിട്ടോ ഞാൻ പൊടിച്ചൽ. അപ്പോൾ അങ്ങനത്തെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ മസാലയും ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് നമ്മളെ മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ 12 മണിക്കൊക്കെ കുഴച്ച് വെച്ചിട്ട് 4 മണിക്ക് അട്ടപ്പെടുക്കണത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയണില്ലേ? ഇതുപോലെ കുറേ നേരം വെച്ചാണ്ടല്ലോ നമ്മളെ പലഹാരം നന്നാവും കേട്ടോ. പപ്സ് ഉണ്ടാക്കാനൊക്കെ ഇതുപോലത്തെ മാവ് നല്ലത്. ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പപ്സിൻ്റെ പോലെ തന്നെയാണെങ്കിലും ഓവനൊക്കെ ഉള്ളവർക്ക് നമ്മൾക്ക് ഓവനിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പത്തിരിയുടെ വലുപ്പത്തിൽ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് കുറച്ച് ഓയിലും മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുത്ത് വെക്കാം. ഇനി ഇങ്ങനെ ഒന്ന് നാലായി മടക്കിയിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മാവൊക്കെ ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീണ്ടു വെച്ചിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ അതിനൊന്നും പേടിച്ചണ്ട.
അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ അങ്ങനെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ മടക്കി വെച്ചിട്ടും ഒന്നിങ്ങനെ ഓയിലാക്കി കൊടുത്താൽ ഒന്നും കൂടി ലെയർ കൂടുതൽ കിട്ടും കേട്ടോ, അങ്ങനെ ആക്കി കൊടുത്താൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഒരു 2-3 എണ്ണം കാണിച്ചു തരുന്നത് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് കാണിച്ചു പോയാൽ അറിയാത്തവർക്കൊക്കെ അതൊന്ന് മനസ്സിലാവണമെങ്കിൽ ഒരു 2-3 എണ്ണം കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഓയിലൊന്നാക്കി കൊടുക്കാം. ആദ്യം ഒന്ന് രണ്ടെണ്ണം ഞാൻ അങ്ങനെ ആക്കിയിട്ടില്ല, പിന്നെ ഉള്ളതൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നമ്മൾ ഇതാ എല്ലാതും ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്, പകുതി മടക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 ഉരുളകൾ അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. മൊത്തത്തിൽ 20 22 എണ്ണറ്റ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പുഴുങ്ങി വെച്ച മുട്ട അതുപോലെ രണ്ടായിട്ട് കീറി വെക്കുക. നിങ്ങൾക്ക് കുറച്ച് മുട്ടയുള്ളെങ്കിൽ നാലായിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് വേണമെങ്കിലും ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ 6 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ ഒന്നിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ പലഹാരം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ 2-3 പ്രാവശ്യം പണിയുണ്ടെന്നുള്ളൂ കേട്ടോ, അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ പരത്തി വെച്ച സാധനം ഒന്നും കൂടി പൊടിയിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒരു ചതുരത്തിലാക്കിയിട്ട് ഒന്നിങ്ങനെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മസാല വെച്ച് കൊടുക്കും. ഒരുപാട് മസാല വെക്കണ്ട കേട്ടോ, അപ്പോൾ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തിനുള്ള മസാലയും മുട്ടയും വെക്കണതല്ലേ. എന്നിട്ട് പപ്സിൻ്റെ മാതിരി ഇതുപോലെ അങ്ങനെ മടക്കിയെടുക്കുക. അതിപ്പോൾ ഓവനാണെങ്കിൽ നമുക്ക് ഓവൻ്റെ ഉള്ളിൽ വെച്ച ഈ തലപ്പൊന്നും കൂട്ടണ്ട. ഓവൻ അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഈ കോണുകളൊക്കെ ഇതുപോലെ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. ഓവനിലാകുമ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ മുട്ടയുടെ വെള്ളം അതിൻ്റെ മേലെ കൂടെ ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പപ്സിൻ്റെ പോലെ ആവും കേട്ടോ. ഇതിപ്പോൾ എണ്ണയിൽ പൊരിച്ചാണ് പറഞ്ഞിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആക്കിയെടുത്തതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്, മടക്കിയെടുത്തത്. ഞാനിങ്ങനെ കുറേശ്ശെ മസാലയുള്ളൂ കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മുഴുവനും നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? ചട്ടിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വലിപ്പം കണ്ടോ? ഒരെണ്ണം കഴിച്ചാൽ മതി നമ്മൾക്കൊരു ചായ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു നേരം നമുക്ക് വയറ് നിറയിട്ടോ. നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിരിക്കും ഇതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യത്തെ നോമ്പിന് നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയില്ല 4 മണി പലഹാരമായിട്ടും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
രണ്ട് സവാള രണ്ട് കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും
അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
മുട്ടായി വാങ്ങി
എണ്ണയിൽ പൊരിച്ചതാണെങ്കിൽ ഒരുപാട് എണ്ണയൊന്നും കുടിച്ചണില്ല കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ എണ്ണയിൽ തന്നെ ഞാനിത് മുഴുവനും ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. 10-15 എണ്ണോളം ഞാനിതിൽ തന്നെ ഫ്രൈ ചെയ്തിരിക്കുന്നത് ഈ എണ്ണയിൽ തന്നെ.
പിന്നെ
കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ആ എണ്ണനെ ഞാനൊരു കുഴിവുള്ള ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പരന്നതിലാവുമ്പോൾ മറിച്ചിടുമ്പോൾ ഒക്കെ എണ്ണ തെറിച്ചാണ്. എപ്പോഴും നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ നല്ലത്. ഇപ്പോൾ കണ്ടോ, അതേ പലഹാരം തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ പെട്ടെന്ന് പൊന്തി വരുന്നത് കണ്ടില്ല, ബബിൾസായിട്ട് നമ്മളാ മാവ് കുഴച്ചത് ഇരുന്നത് കൊണ്ടുള്ളൊരു ഇതാട്ടോ ഇതിന് കാണുന്ന പലഹാരത്തിന് ഇങ്ങനെ പൊന്തി വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നമ്മളെ പലഹാരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരും വേണം കേട്ടോ. അപ്പോൾ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താലോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവാതിരിക്കൂല കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കടയിലൊക്കെ പോയി 10-20 കൊടുത്തിട്ട് ഒരു പപ്സ് വാങ്ങണ നേരം നമ്മളെ മക്കൾക്ക് ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ കലർപ്പില്ലാത്ത സാധനങ്ങൾ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.